ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുമായി പങ്കിടുന്നത് അപസ്മാരം അഥവാ ചുഴലി ദീനത്തെക്കുറിച്ചാണ്. അപസ്മാരം ഇന്ന് മിക്കവർക്കും ചിലർക്കൊക്കെ പിടിപെട്ടിട്ടുണ്ട്. അതിന് എന്ത് മരുന്ന് കഴിച്ചാലും മാറാത്ത അപസ്മാരത്തിനുള്ള ഒരു ഒറ്റമൂലിയാണ് പറഞ്ഞു തരുന്നത്. വെളുത്തുള്ളി ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത് അതിനകത്ത് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കഴിച്ചാൽ മതി. അപസ്മാരത്തിൻ്റെ ഒരു ശാശ്വത ഒരു സൗഖ്യം കിട്ടും. വെളുത്തുള്ളിയുടെ നീരെടുത്ത് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് അതിനകത്ത് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കഴിക്കണം. അല്ലെങ്കിൽ ബ്രഹ്മിയും തേനും വയമ്പും മൂന്നും കൂടെ സമം ചേർത്ത് കഴിക്കണം. ബ്രഹ്മി ബ്രഹ്മിയും തേനും വയമ്പും ഇതും കൂടെ മൂന്നും കൂടെ ഒരുമിച്ച് ചേർത്ത് കഴിച്ച് ദിവസേന കഴിച്ചാൽ മതി. ചുഴലി ദീനത്തിന് ആശ്വാസം കിട്ടും. ഈ ചുഴലി ദീനോ അഥവാ അപസ്മാരം മൂലം പലരും കിടന്ന് പഴയുന്നുണ്ട്. അതിനോട് പരി ഒരു ഒരാശ്വാസം കിട്ടാനുള്ള ഒരു ഒറ്റമൂലിയാണ് ഈ പറഞ്ഞു തരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.